ഹലോ, അപ്പം ഇന്ന് നമ്മളെ കുക്കിങ്ങും കാര്യമൊന്നും അല്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ എന്താ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക്? നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ, പ്രസവിക്കാൻ പോകുമ്പോൾ എന്തൊക്കെയാ സാധനങ്ങൾ നമുക്ക് അത്യാവശ്യപ്പെട്ടതെന്ന് ആണ് ഇന്നത്തെ വീഡിയോ കേട്ടാ. അപ്പോൾ അത് ഏതൊക്കെ എന്തൊക്കെയാന്നുള്ളത് നമ്മൾ ഓരോന്നിങ്ങനെ സെറ്റാക്കി വെക്കാൻ പോവാണ് കേട്ടോ. നമ്മളൊരു എട്ട് ഒമ്പത് മാസം ഒമ്പത് മാസമൊക്കെ ഉണ്ടായാലും നമ്മളെല്ലാം റെഡിക്ക് നമ്മൾ മുൻകൂട്ടി കരുതി വെക്കണ്ടേ. അപ്പോൾ നമ്മൾ എന്ത് കാട്ടുക, അതൊക്കെ ആദ്യമായിട്ടൊക്കെ ഒന്ന് കരുതി വെക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അതിന് നമ്മൾ ഒരു കൊട്ട വാങ്ങിക്കണം കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടയാണ് ആദ്യം വാങ്ങി വെച്ചിരിക്കണത്. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് എന്ത് എടുത്താക്കണം എന്നറിയോ നിങ്ങൾ? ഇത് ഇതിൽ മുകളിൽ വെക്കാനുള്ള സാധനമാണ് ഇത്. നമ്മളെപ്പോഴും പെട്ടെന്ന് നമുക്ക് സോക്കടക്കായി പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകില്ലേ. അപ്പോൾ എന്ത് കാട്ടത്, വേഗം കിട്ടുന്നിടത്ത് വെക്കുക. നമ്മളെല്ലാം സെറ്റാക്കിയതിൻ്റെ ശേഷം ലാസ്റ്റ് ഇതിൻ്റെ മേലെ വെക്കണം കേട്ടോ. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നമ്മൾ കാണിച്ച സ്കാനിങ്ങും ലിസ്റ്റും ഒന്നാം മാസം മുതൽ നമ്മൾ പ്രസവിക്കണ വരെയുള്ള എല്ലാ രേഖകളുമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് കൊട്ടൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. അതാദ്യമായിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മൾ കൊട്ടയിലേക്ക് ഓരോന്ന് ഓരോന്ന് വെക്കുക. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലത്തെ സാധനങ്ങളാണ്, ആ ഹോസ്പിറ്റലിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്യണത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടി അവിടെ വെള്ളം മാത്രമല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് രണ്ട് ബ്ലൗസ് രണ്ട് ബ്ലൗസ് ഉണ്ട്. ആ നോക്കി നിങ്ങളിതാ രണ്ട് ബ്ലൗസ്. അത് ഇതിലേക്ക് ഇങ്ങനെ ഒരു അരുവിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്കിതാ രണ്ട് വെള്ള തുണി, നമ്മളെ സാധാ തുണി വാങ്ങിക്കാണ് ഞാൻ തിരുമ്പിയിട്ട് ഒലുമ്പി എടുത്ത് വെച്ചതാണിത്. രണ്ട് സാധാ തുണി വെച്ച്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കഷ്ണങ്ങൾക്ക് ആവശ്യം വരുമല്ലോ ഉടനെ, ഒരു വെള്ളത്തുണിയെല്ലാം ഇങ്ങനെ ചോദിക്കൽ ചീന്താൻ. അപ്പോൾ അതിനത് നമ്മൾ രണ്ട് പോളി എന്താണ് ഡബിൾ തുണി തിരുമ്പി നല്ല വൃത്തിയാക്കി വൃത്തിയാച്ചാണ് രണ്ട് തുണി. അത് രണ്ടെണ്ണം മൂന്നെണ്ണം എത്ര എണ്ണം വേണമെങ്കിൽ കരുതാം നമുക്ക് കേട്ടോ, ഇഷ്ടം പോലെ. അപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ ഇതിൽ വെക്കുന്നുണ്ട്, ഒന്നും കൂടി വെക്കാണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതിലേക്ക് അതും വെക്കുക. പിന്നെ വേണ്ടിയതാണ് നമുക്ക് ടർക്കി. നമുക്ക് കുട്ടീനെ അവരിങ്ങനെ തരുമ്പോൾ നമുക്ക് കുട്ടീനെ പൊതിയാനുള്ള ടർക്കി ഇട്ടാ. നമ്മൾ രണ്ട് ടർക്കി ഉണ്ട്, ഒന്നത് പിന്നെ ഒന്ന് ഇങ്ങനത്തെ ഒരു ടർക്കി, അങ്ങനെ രണ്ട് ടർക്കി. ഇതൊക്കെ തിരുമ്പിയൊക്കെ നല്ല മട്ടത്തിലാക്കി വെച്ചതാണ്. അപ്പോൾ രണ്ട് ടർക്കിയും. പിന്നെ നമുക്ക് ഒരു ചെറിയ വെളിച്ചെണ്ണ കുപ്പി. പിന്നെ നമ്മൾക്ക് സംസം വെള്ളമാണ് കേട്ടാ. തേനുണ്ടെങ്കിൽ അതെടുക്കുക, കാരക്ക ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. നമുക്ക് ഏതാച്ചാ കിട്ടിയത് എടുക്കാം. ഞാൻ ഇപ്പോൾ എടുത്ത് വെക്കുന്നത് സംസം വെള്ളമാണ്. പിന്നെ നമ്മൾ കുട്ടിക്ക് നമ്മൾ ബെഡിലൊക്കെ കെടുത്തുമ്പോൾ മൂത്രമാവാദ്യം പിടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു സീറ്റ്.
ഈ ഭാഗം ഇതാ നമ്മളെ മേത്തൊന്നും ആവൂല, പെട്ടെന്ന് മൂത്രം ഒഴിച്ചാൽ അതും ആവൂല. അപ്പോൾ ഇത്ര വലിപ്പമുള്ള അങ്ങനത്തെ ഒരു സീറ്റ് ഇട്ടാ. ഈ ഭാഗമാണെങ്കിൽ നമുക്ക് പെരയിൽ അതിൻ്റെ നമുക്ക് തേച്ചെടുക്കണമെങ്കിൽ ഈ ഭാഗത്ത് തേച്ചെടുത്ത കുട്ടീനെ ഈ ഭാഗത്ത് കണ്ട് നമ്മളെ ബെഡുമ്മേൽ നിർത്തി വെക്കും ചെയ്യാം. നമുക്ക് പാലെടുക്കുമ്പോഴൊക്കെ നമ്മളെ മടിയിൽ വെക്കാം, മൂത്രമൊന്നും ആവാതെ നമുക്ക് ശ്രദ്ധിച്ച് കൊണ്ടെടുക്കാം. പിന്നെ നമുക്ക് ഒരു ചെറിയ തോർത്ത്, ഇതാ കണ്ടില്ല, ഇങ്ങനത്തെ ചെറിയ തോർത്ത്. പിന്നെ ഇതാ ടർക്കി. പിന്നെ നമുക്ക് അതിക്ക് കുട്ടിക്ക് ആവശ്യമുള്ള സാധനമായിട്ട് നമ്മളിങ്ങനെ കുട്ടീൻ്റെ അപ്പിയൊക്കെ തുടക്കാനും പിടിക്കാനൊക്കെ ഈ ഒരു സാധനം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയതാണ് ഒരു പമ്പേഴ്സ്. അവിടുത്തെ ഇപ്പോൾ നമ്മൾ ശീല കെട്ടൂലല്ലോ, കുട്ടി ഇങ്ങനെ മഷി അളക്കണോ പിടിക്കണോ ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പമ്പേഴ്സിലല്ല നമ്മുടെ ഉള്ളിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പമ്പേഴ്സും വാങ്ങിക്കണം. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കരുതുക. പിന്നെ നമുക്ക് ഇപ്പോൾ കുട്ടീൻ്റേത് ഏകദേശമൊക്കെ റെഡി ആയില്ലേ. ഇനി ഞമ്മക്കുള്ള സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് നോക്കട്ടാ. അതിലിടക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ അവൾക്ക് ഇടാനുള്ള വെള്ളത്തുണിയും കുപ്പായൊക്കെ നമ്മൾ ഇതിലേക്ക് വെച്ച്. ഇനി നമുക്ക് വേണ്ട മറ്റുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു പുതപ്പ്, നമുക്കൊരു പുതപ്പ് വേണം, അത് നമ്മളതിലേക്ക് ഇറക്കി വെച്ച്. പിന്നെ വേണ്ടിയതാണ് നമുക്ക് ബെഡ്ഷീറ്റ്. ഒരു ബെഡ്ഷീറ്റ് ഒരു തലയണ കവറും വെച്ചേക്കണം. ഹോസ്പിറ്റലിൻ്റെ തലയണമ്മൽ നമുക്ക് നമ്മളെ കവറിടാം. പിന്നെ നമ്മൾ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി വരുമല്ലോ ഒരു ബെഡ്ഷീറ്റ് പുതപ്പൊക്കെ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് രണ്ടെണ്ണം എടുത്തേക്കണം കേട്ടോ. നമുക്ക് ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടിയാ ഒന്ന് തിരിച്ചിട്ടേലൊന്ന് കെടുക്കാച്ചിട്ട് ഒരു ബെഡ്ഷീറ്റും കൂടി എക്സ്ട്രാ വെച്ചിക്കണ്. പിന്നെ നമുക്ക് വേണ്ടിയാണ് രണ്ട് തോർത്ത്, രണ്ട് തോർത്തും വെച്ചേ. പിന്നെ നമ്മൾ പ്രസവിച്ച് കൊടുന്നാലും എന്താണെങ്കിലും ഓപ്പറേഷൻ എന്താണെങ്കിലും നമുക്ക് സീറ്റിന് ആവശ്യം വരുമല്ലോ. അപ്പോൾ ഒരു സീറ്റും വാങ്ങി. പിന്നെ ഒരു ഓപ്പൺ മാക്സി ഇട്ടാ, ഇത് ഓപ്പൺ മാക്സിയാണ്. ഓപ്പൺ മാക്സി നമുക്ക് മേലെ വെക്കാം. പിന്നെ വേറെ എക്സ്ട്രാ ഒരു മാക്സിയും, അങ്ങനെ രണ്ട് മാക്സി വെച്ചിരിക്കണം. പിന്നെ ഇനി വേണ്ട സാധനങ്ങൾ നമുക്ക് ഒപ്പം നിൽക്കുന്നവർക്കും വേണ്ട നമുക്ക് മാക്സിയും സാധനങ്ങൾ. അത് ഞാൻ വേറൊരു ബാഗിലാണ് ഞാൻ ആക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടിക്കും അവൾക്കും ഉള്ളതൊക്കെ നമ്മൾ കൊട്ടയിലാണ്ട് ഒതുക്കിയിട്ടാ. നമ്മൾ ഒപ്പം നിൽക്കുന്നവർക്കും വേണ്ട നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കുക. അതിനൊരു ബെഡ്ഷീറ്റ് ഞാൻ ആ കൊട്ടയിൽ വെച്ചിരിക്കണ്. ഇനി ഏതോ ഒരു പുതപ്പ്, ഒരു പുതപ്പ് വെച്ച് നമുക്ക് കൂടെ നിൽക്കുന്നവർക്കും വേണമല്ലോ. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ടു കൂട്ട് മാക്സിയും ഷാളും, അങ്ങനെ രണ്ടു കൂട്ട് മാക്സിയും ഷാളും അതും വെച്ച് നമ്മൾ. ഏ പിന്നെ നമുക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടിയെന്ന് അറിയാം. പിന്നെ രണ്ട് ഗ്ലാസ്, പിന്നെ ഒരു കുണ്ടൻ പാത്രം, അതേപോലെ രണ്ട് പ്ലേറ്റ്. പിന്നെ നമുക്ക് വേണ്ടിയതാണ് രണ്ട് ഗ്ലാസ്. പിന്നെ തൂക്കപാത്രങ്ങൾ, ഒരു ചെറുതും പിന്നെ അതിൻ്റെ നേരെ ഒരു വലുതും, അങ്ങനെ രണ്ട് തൂക്കപാത്രം നമ്മൾ മേടിച്ചിട്ടുണ്ട്. എന്തിനെന്നറിയാം, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ചായ ചെറിയ പൊടിയരിക്കഞ്ഞൊക്കെ വാങ്ങാൻ പോകാൻ ആണ്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ, അപ്പോൾ പെറ്റ അവൾക്ക് അവിടുന്ന് തന്നെ കിട്ടും. അതിന് നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോകാൻ അവരൊരു പേപ്പർ തരും. അത് ശരി ഒപ്പിട്ട് കൊടുത്താൽ നമുക്കവിടെ പോയിട്ട് പ്രസവിച്ചവർക്കുള്ള ഭക്ഷണമൊക്കെ അവിടുന്ന് കിട്ടും. രാവിലെ ചായയും നൂൽപുട്ടാണെങ്കിൽ അത് ഇട്ടു, ഇഡ്ഡലി ആണെങ്കിൽ അങ്ങനെ ഇട്ടു, ഉച്ചക്കത്തെ ചോറ് ഇട്ടു, വൈകുന്നേരം ഒരു ചായ ഇട്ടു, അങ്ങനെ എന്താ കുഴപ്പമുള്ളവർക്കൊക്കെ കിട്ടും. പിന്നെ നമുക്ക് നോക്കിയാൽ മതിയല്ല. പിന്നെ ഇനി അതിങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പാത്രം മേടിച്ചിട്ട് നമ്മൾ നമുക്ക് പുറത്തുനിന്ന് ചോറൊക്കെ വാങ്ങാൻ അവിടെ നിന്ന് കിട്ടും ചോറ്, നമ്മൾ പോയി വരിന്ന് വാങ്ങലാണ്. അപ്പോൾ അതിന് നമുക്ക് പാത്രം വേണ്ടേ, അതിന് അങ്ങനെ ഒരു പാത്രം, പിന്നെ അതിൻ്റെ നേരെ ചെറുതൊരു പാത്രം വാങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് തൂക്കപാത്രം പറഞ്ഞല്ലേ. പിന്നെ നമ്മൾക്ക് പ്രസവിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒന്ന് കയ്യകാനും ഒന്ന് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാനൊക്കെ ഒരു ചെറിയൊരു തൊട്ടിപ്പാത്രം. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു ബക്കറ്റ്. നമ്മളിങ്ങനെ ഒരു ബക്കറ്റ് വാങ്ങിയതാണ്, അതിൽ ഒരു കോപ്പി, ഒരു ബക്കറ്റും ഒരു കോപ്പി. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടാണ് ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടാ. കുറച്ചൊക്കെ സാധനങ്ങൾ നമ്മൾ ഒരുക്കി വെച്ചാൽ നമുക്കൊരു എളുപ്പമാണ്. അപ്പം ഞാൻ എന്താ ഏതാ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബേജാറ് പിടിച്ച സമയത്ത് നമുക്കൊന്നും നോക്കിയാലും കാണൂല, എടുത്താലും കിട്ടൂല. ഒക്കെ മുൻകൂട്ടി അവിടെ കരുതി വെക്കുക. പിന്നെ ഇനിയൊക്കെ ബാക്കിയൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി എന്നിട്ട് നോക്കാം ഇൻഷാ അള്ളാ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പിന്നെ അതുപോലെ നമുക്ക് എന്തൊക്കെ വേണമെങ്കിൽ ലേശം ചായപ്പൊടി, ഒരു കറുമ്പ് പഞ്ചാര, ലേശം ഉപ്പ്, അത് കൂടി ചെറിയ കുപ്പികളിൽ കുപ്പി ഞാനവിടെ കഴുകി വെച്ചിട്ട് അതും കൂടി ഞാൻ അതിലാക്കി വെക്കാണ്ട്. പിന്നെ ഒരു ഫ്ലാസ്ക് അതൊക്കെ നമ്മൾ കരുതാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് ഒക്കെ റെഡിയാക്കി ഒരു ഭാഗത്തോടെ എടുത്ത് വെച്ചാൽ നമുക്ക് സോക്കടി വരുമ്പോൾ വേഗം എടുത്ത് അങ്ങോട്ട് പോകാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടേന്ന് നമ്മളൊരു എടുത്ത് വെക്കണ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. എല്ലാവർക്കും അറിയണത് തന്നെയാണ്. കിടന്നോട്ടെ, എന്നാൽ ശരി കേട്ടാ.